നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur ജില്ലാ ആസ്പത്രിയിൽ ഓക്സിജൻ പ്ലാന്റിന്റെ പ്രവർത്തനം നിലച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും നിലവിലുള്ളത് റിപ്പയർ ചെയ്യാനോ പകരം സംവിധാനം ഏർപ്പെടുത്താനോ അധികൃതർ തയ്യാറാവുന്നില്ലെന്ന് താലൂക്ക് സഭ കുറ്റപ്പെടുത്തി. നിലവിൽ 70,000 രൂപ ഉപയോഗപ്പെടുത്തിയാണ് മാസം തോറും ജില്ലാ ആസ്പത്രിയിൽ ഓക്സിജൻ വാങ്ങുന്നത്. ഹംസു മേപ്പറമ്പ് താലൂക്ക് സഭയിൽ അധ്യക്ഷത വഹിച്ചു.
തിരൂർ താലൂക്ക് വികസന സമിതി യോഗം തഹസിൽദാർ വി കെ ആഷിഖിന്റെ നേതൃത്വത്തിൽ താലൂക്ക് കോൺഫറൻസ് ഹാളിൽ വിളിച്ചു ചേർത്തു. തിരൂർ ജില്ലാ ആശുപത്രിയിൽ ഓക്സിജൻ പ്ലാന്റിന്റെ പ്രവർത്തനം നിലച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും നിലവിലുള്ളത് റിപ്പയർ ചെയ്യാനോ പകരം സംവിധാനമുണ്ടാക്കുന്നതിൽ അധികൃതർ മൗനം പാലിക്കുകയാണെന്ന് താലൂക്ക് സഭ കുറ്റപ്പെടുത്തി. നിലവിൽ 70,000 രൂപ ഉപയോഗപ്പെടുത്തിയാണ് മാസം തോറും ജില്ലാ ആശുപത്രിയിൽ ഓക്സിജൻ വാങ്ങുന്നത്.
പറഞ്ഞിട്ട് ഇതിന് ഇന്ന് വരെ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. അപകടകരമായ രൂപത്തിൽ വലിയ വലിയ മരങ്ങൾ ഈ ഭീഷണിയിൽ നിൽക്കുന്നു. അതിനൊരു പരിഹാരം ഉണ്ടാകണ്ടേ? നമ്മളിതിങ്ങനെ ചർച്ച ചെയ്തു പോവാണ്.
ഇവിടെ ആശുപത്രി ചുറ്റുപാടാണ് ആസ്പത്രിന്റെ.
ആസ്പത്രി കോമ്പൗണ്ടിന്റെ തൊട്ടപ്പുറത്ത് ഇപ്പൊ ഈ മരങ്ങൾ നിൽക്കണ മാതിരി ഒരു രണ്ട്.
അപ്പൊ പുതിയ കെട്ടിടണ്ടേ?
ഓട്ടോറിക്ഷകളിൽ മീറ്ററില്ലാത്തതും തെരുവ് നായയുടെ ശല്യവും ചർച്ചയായി. ബസ്സുകളിൽ വർദ്ധിച്ചു വരുന്ന മോഷണങ്ങൾ കുറക്കാൻ ബസ്സുകളിൽ CCTV camera സ്ഥാപിക്കാനും ആഭരണങ്ങൾ വാങ്ങുന്ന ജ്വല്ലറിക്കാർ മതിയായ രേഖകൾ വാങ്ങണമെന്നും താലൂക്ക് സഭ ആവശ്യപ്പെട്ടു.
ബസ്സിൽ നിന്ന് സ്വർണം വ്യാപകമായിട്ടും മറ്റും കളവ് പോകുന്നുണ്ട്. ഇതിന് ശേഷം ഉണ്ടായ ഒന്ന് രണ്ട് വിഷയങ്ങൾ. പക്ഷേ ഈ സ്വർണം വിൽപ്പനക്ക് കൊണ്ടുവരുമ്പോൾ ഇവരെ ഈ കടക്കാർക്ക് ഇത് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ ചെന്നാൽ ഈ സ്വർണം വിൽക്കുമ്പോൾ അവർ ID കാർഡോ മറ്റോ വാങ്ങിച്ചിട്ട് ഇത് വിൽക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയാൽ ഏത് ഭാഗത്തു നിന്നാണ് വന്നെന്നുള്ള സത്യസന്ധതയാൾക്ക് പ്രശ്നമില്ലല്ലോ, കള്ളത്തരം ചെയ്യണവർക്കല്ലേ പ്രശ്നമുള്ളൂ. ആ രൂപത്തിലുള്ള ഒരു മാറ്റങ്ങൾ വരുത്തിക്കൂടെ? അത് പിന്നെ ഈ ഗോൾഡിന്റെ നേതാക്കന്മാരോട്.
കഴിഞ്ഞ യോഗത്തിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥന്മാരോട് വിശദീകരണം വാങ്ങാനും തീരുമാനമായി. ഹംസ മേലെപ്പറമ്പ് അധ്യക്ഷത വഹിച്ചു. P Kunhimoosa, P P Abdurahiman, A K Saithalikutty, C V Vimalkumar, P V Sharafuddin, doctor Babita Muhammad, K K Jafar തുടങ്ങിയവർ സംസാരിച്ചു. Vettam news, Tirur.